ഇവിടെ ഇവരിത് ചെറിയ കുട്ടി, ഇത് മുട്ടയല്ലേ ഇതിൻ്റെ മുട്ടയാണ് നിങ്ങൾക്ക് കിട്ടിയേ?
അല്ല, കുട്ടിയെ.
കുട്ടീനെ കിട്ടിയല്ലേ? എങ്ങനെ കിട്ടിയപ്പോൾ നിങ്ങൾക്ക്?
അത് കൂട്ടുന്ന.
എവിടുത്തെ
അത് സ്കൂളിൻ്റെ.
മേലേന്നോ?
ആ, നല്ല ടോപ്പിൽ.
എന്നിട്ട് കോഴികളപ്പം വളർത്തിയോ അതോ?
അല്ലേ, സാധാ നമ്മളെ വളർത്തണം. കൂട്ടിലിട്ട് വളർത്തിട്ടില്ലെന്നേ.
കൂട്ടിലിട്ട് വളർത്തിയില്ല? ആ.
ഫ്രീ ആയിട്ട്.
വിളിച്ച വരാൻ എന്താണ്?
ഏ?
ആടിനെ കാണാൻ പറ്റും.
ആട് കൂടി ചീക്കുട്ടി.
ഒരു 10-25 ആടുണ്ട്.
ആ.
കോഴിക്കൂട് കൂടിപ്പോ ഒന്ന് തയ്യാറെടുത്തത്. കൂടെ എങ്ങനെയുണ്ട്?
കൂട് പൊളിയല്ലേ? ഞാൻ വിചാരിച്ചത് ഗവൺമെൻറ്റിൽ നിന്നുള്ള എന്തെങ്കിലും ആണ്.
ഗവൺമെൻറ് ഉണ്ടാക്കിയതല്ല, എൻ്റെ സ്വന്തം കാശിറക്കി ഞാൻ തന്നെ പണിത കൂടാണ്.
അതെ അതെ, അടിപൊളിയാക്കുന്നു. പെണ്ണെ പെണ്ണാണോ?
അതൊന്നും അറിയില്ല.
ആന്നറിയില്ലേ.
ബാ ബാ ബാ
പേരിട്ടുണ്ടതിന്?
എന്തൊരു
അത് നോക്കണ്ട് കേട്ടോ. അത് വരെ കണ്ടിട്ട് വരെ താഴത്തേക്ക് നോക്കുന്നുണ്ട് അല്ലേ? പഴം വരെ കയ്യിൽ കാണുന്നുണ്ട്.
ബാ ബാ ബാ.
നിങ്ങളൊക്കെ എന്ത് കണ്ടാണ്
നമ്മളെ കണ്ടിട്ടാവൂലോ. തൊപ്പി മാതിരിണ്ടല്ലേ തല? വാ, അടിപൊളി. എന്താ പിടുത്തം. കഴിഞ്ഞ ചേച്ചി? ആ, ഒന്നുകൂടി എറിഞ്ഞു കൊടുക്കുമോ? ഒരു മിനിറ്റ്, ഞാനൊന്ന്
വീഡിയോ എടുക്കാൻ വേണ്ട.
എന്നാ പിടിച്ചോട്ടോ. അയ്യോ, എന്നാ ക്യാച്ച്. ആ, അടിപൊളി അടിപൊളിയല്ലോ. അത് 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 കിടുക്കില്ലടി. പോലെ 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 പോലെ. നമ്മൾ എറിഞ്ഞു കൊടുത്ത പഴം കേട്ടോ അതിനാണ്.
കാണുന്നല്ല അത്ര.
വേഴാമ്പല ഇടല്ലേ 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 ഇടല്ലേ, താഴ്ത്തരല്ലേ.
വാവ്, ഐസ്. പറക്കാന് ഇതൊരു വട്ടം ഇവിടുന്ന് പറന്ന് പോയതാ അത്ര, പിന്നെയും തിരിച്ചു വന്നാണെന്നാണ്. ഇരിക്കുന്ന ഇരുത്തം കണ്ടില്ലേ? കൊമ്പനൊരു വെറൈറ്റി കൊമ്പ്.
അടുത്ത് വന്നെടുത്താളെ, അടുത്ത് വന്നെടുത്തോളൂ.
ഉം.
വരുമ്പോൾ വല്ല പഴം വാങ്ങി വന്നാൽ മതി, അപ്പോൾ അടുത്ത് വരും.
അടുത്ത് വരൂല്ലേ?
അല്ല, മുന്തിരി
നമ്മളതിനെ പ്രതീക്ഷിച്ചില്ലല്ലോ.
ആ
ആ പോണു, ആ പോണു.
ഭക്ഷണം ഉണ്ടെങ്കിൽ അടുത്ത് വരും.
ഭക്ഷണം താഴത്തേക്ക് വരൂല്ലേ? ഇതുമ്മ ചവിട്ടാൻ പറ്റില്ലേ?
പിന്നെ.